ഫ്രീഡം ലൈഫ് എന്നാണ്. നമ്മൾ ഒരുപാട് പാർട്സുകൾ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. ഇത് നമ്മളെ ഇലക്ട്രിക് വീൽ ചെയറിൻ്റെ ഫ്രണ്ട് വീല്, നല്ല ഫില്ല് ടയർ ഫ്രണ്ട് വീല് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ 16 ഇഞ്ചിലൊക്കെ വരുന്ന മോട്ടറൈസ്ഡ് വീൽ ചെയറിൻ്റെ ബാക്ക് വീലുകൾ വന്നിട്ടുണ്ട്. വിത്ത് ഹബ്ബ് അടക്കം വന്നിട്ടുണ്ട്. ഹബ്ബില്ലാതെയും വന്നിട്ടുണ്ട്, ഹബ്ബില്ലാതെയും വേണമെങ്കിൽ കിട്ടും. അതുപോലെ തന്നെ അതിൻ്റെ ബെയറിങ്സ് മാത്രമായിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ 10 ഇഞ്ച് മോട്ടറൈസ്ഡ് വീൽ ചെയറിൻ്റെ ഫ്രണ്ട് വീല് അത് നമുക്ക് അവൈലബിൾ ആണ്. ഏത് സമയത്ത് വേണമെങ്കിലും വിളിച്ചാൽ നിങ്ങളെ വീട്ടിൽ കൊറിയറായിട്ട് അയച്ചു തരും. അതുപോലെ തന്നെ മാനുവൽ വീൽ ചെയറിൻ്റെ 24 ഇഞ്ചിൽ വരുന്ന എല്ലാ വീൽ ചെയറിനും ഇടാൻ പറ്റുന്ന വൈറ്റ് കളറിലും അതുപോലെ തന്നെ ബ്ലാക്ക് കളറിലുള്ള ടയറുകൾ വന്നിട്ടുണ്ട്. നമുക്ക് റിമ്മൊന്നും മൊത്തത്തിൽ മാറ്റാതെ ടയർ മാത്രമായിട്ട് 24 ഇഞ്ചിൽ വരുന്ന എല്ലാ വീൽ ചെയറിനും ഇടാൻ പറ്റുന്ന സൂട്ടാവുന്ന രൂപത്തിലുള്ള നല്ല ക്വാളിറ്റി ഉള്ള ടയറുകൾ ഇവിടെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളെ CP chair പല ആൾക്കാരും അന്വേഷിച്ച് നടക്കുന്ന സാധനമാണ്. CP ചെയറിൻ്റെ ടയർ പെട്ടെന്ന് പൊടിഞ്ഞു പോകും. അപ്പോൾ അതിന് മാറ്റിയിടാൻ പറ്റുന്ന ടയർ മാത്രമായിട്ട് നമുക്ക് കിട്ടും. റിമ്മടക്കം മാറ്റണമെങ്കിൽ നല്ല വില വരും. അപ്പോൾ ടയർ മാത്രം നമുക്ക് മാറ്റാനായിട്ട് പറ്റും. അതുപോലെ മോട്ടറൈസ്ഡ് വീൽ ചെയറിൽ വരുന്ന ഫില്ലറ്റ് ടയറുകൾ, ഫില്ലറ്റ് ടയർ 12 ഇഞ്ചിൽ, അധിക വീൽ ചെയറിനും വരുന്നത് 12 ഇഞ്ചിൻ്റെ ഫില്ലറ്റ് ടയറാണ്. അപ്പോൾ ഇത്തരം പാർട്സുകളൊക്കെ നമ്മളടുത്ത് ഫ്രീഡം ലൈഫ് സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള ഏത് പാർട്സ് ആണെങ്കിലും, നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുള്ള ഏത് പാർട്സ് ആണെങ്കിലും ഇവിടുന്ന് കൊറിയറായിട്ട് നിങ്ങളെ വീട്ടിലേക്ക് അയച്ചു തരും. അപ്പോൾ ആവശ്യമുള്ള ആളുകളൊക്കെ ഇതിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് ഏത് പാർട്സാണോ വേണ്ടത് അത് റിക്വസ്റ്റ് ചെയ്യുക. അതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ നിങ്ങൾ വിളിക്കുമ്പോൾ പറഞ്ഞു തരും. പല രൂപത്തിലും പല റേഞ്ചിലുള്ള വിലയും കാര്യങ്ങളുമാണ്. ക്വാളിറ്റിക്ക് അനുസരിച്ച് വില അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരും. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാരൊക്കെ വിളിക്കുക, ആവശ്യമില്ലാത്ത ആൾക്കാരൊക്കെ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക.